നമസ്കാരം, Ameen aash driving ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ലേണേഴ്സ് ലൈസൻസ് എടുത്ത ഒരാൾക്ക് കാർ ഓടിക്കാൻ പറ്റുമോ, അതിന്റെ നിബന്ധനകൾ എന്തൊക്കെയാണ്, എന്തെല്ലാം കാര്യങ്ങളാണ് ലേണേഴ്സ് ലൈസൻസ് എടുത്ത ഒരാൾ കാർ ഓടിക്കണമെങ്കിൽ പാലിക്കപ്പെടേണ്ടത് എന്ന് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. ഓക്കെ, ലേണേഴ്സ് ലൈസൻസ് എടുത്ത ഒരാൾ കാർ ഓടിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു നിയമമാണല്ലോ, എൽ ബോർഡ് വെക്കണം. ഓക്കെ, നമ്മൾ എൽ ബോർഡ് വെച്ച് വാഹനം ഓടിക്കുക. ഓക്കെ, ഈ എൽ ബോർഡ് നമ്മൾ ബാക്കിലും ഫ്രണ്ടിലും നമ്മൾ നിർബന്ധമായിട്ട് ഒട്ടിക്കണം. മറ്റൊന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ലൈസൻസ് ഉള്ള ഒരാൾ നമ്മളുടെ കൂടെ ഉണ്ടാവണം എന്നുള്ളത്. അപ്പം ലേണേഴ്സ് ലൈസൻസ് ഉള്ള ഒരാൾ കാർ ഓടിക്കുന്ന സമയത്ത് കാറിന്റെ അകത്ത് രണ്ട് പേർ മാത്രമേ പാടുള്ളൂ. കാരണം ഒന്ന് നമ്മളെ ലൈസൻസ് ഉള്ള ഒരാളും മറ്റേത് നമ്മൾ പഠിക്കുന്ന കുട്ടി ആരാണെന്ന് വെച്ചാൽ അവർ മാത്രമേ കാറ് ഓടിക്കാൻ പാടുള്ളൂ. അപ്പോൾ കാറിന്റെ അകത്ത് മറ്റ് യാത്രക്കാരൊന്നും ഉണ്ടാകാൻ പാടില്ല. ഓക്കെ, ഈ പറഞ്ഞ മാതിരി തന്നെ നമ്മളുടെ കാറിൽ രണ്ടുപേരുണ്ടാവാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ തന്നെ section three control vehicles rules act പ്രകാരം നമ്മളുടെ വാഹനത്തിൽ നമ്മളുടെ പഠിക്കുന്ന സമയത്ത് നമ്മളുടെ അച്ഛൻ, അമ്മ അല്ലെങ്കിൽ നമ്മളെ ബ്രദേഴ്സ് ഇവരെയൊന്നും നമ്മുടെ വാഹനത്തിൽ ഉണ്ടാകാൻ പാടില്ല. അതായത് നമ്മുടെ സ്വന്തം വാഹനം നമ്മൾ ഓടിച്ചു പഠിക്കുന്ന സമയത്ത് ലേണേഴ്സ് ലൈസൻസ് ഉള്ള ഒരാളാണ് വാഹനം ഓടിക്കുന്നതെങ്കിൽ ഈ നിയമം നമുക്ക് ബാധകമാണ്. നമ്മൾ കാറിൻ്റെ അകത്ത് മറ്റാരും ഉണ്ടാവാൻ പാടില്ല. ഡ്രൈവിംഗ് സ്കൂളിലെ കാർ ഒഴികെയുള്ള നമ്മുടെ സ്വന്തം കാർ ഓടിക്കുന്ന സമയത്ത് രണ്ടുപേര് മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ. ഓക്കെ, ഇതാണ് നമ്മൾ ലേണേഴ്സ് ലൈസൻസ് ഉള്ള ആൾ കാർ ഓടിക്കുമ്പോൾ നിർബന്ധമായി പാലിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഇവിടെ ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.